നമുക്കറിയാം, നിലവിൽ ഓരോ kerala blasters ആരാധകരും കാത്തിരിക്കുന്നത് അൽവാരോ വാസ്കസിന്റെ ട്രാൻസ്ഫർ വാർത്തകൾക്ക് വേണ്ടി തന്നെയാണ്. നിലവിൽ kerala blasters ആരാധകർക്ക് പുറമെ മറ്റു ചില I S L ക്ലബ്ബുകളുടെ ആരാധകർക്കിടയിലും വലിയ തരത്തിൽ ചർച്ചാ വിഷയമായി മാറിയിരിക്കുകയാണ് അൽവാരോ വാസ്കസ്. ബ്ലാസ്റ്റേഴ്സ് വിട്ടതിനു ശേഷം എഫ് സി ഗോവയിലേക്ക് ജോയിൻ ചെയ്ത അദ്ദേഹം എഫ് സി ഗോവ വിട്ടപ്പോഴും ബ്ലാസ്റ്റേഴ്സ് ആരാധകരുടെ ആദ്യത്തെ ചോദ്യം എപ്പോഴാണ് ഇനി കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് തിരിച്ചു വരുന്നത് എന്നായിരുന്നു. മാത്രമല്ല, അതിനുശേഷം പോൺഫെറാഡിനയിൽ ജോയിൻ ചെയ്ത അദ്ദേഹം പോൺഫെറാഡിന വിട്ടപ്പോഴും ആരാധകർക്കിടയിലെ സംശയം ഇനി കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് തിരിച്ചെത്തുമോ എന്നതായിരുന്നു. ഇതിനെല്ലാം പുറമെ അദ്ദേഹത്തിന്റെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിലെ ഒരു ന്യൂ ഇയർ പോസ്റ്റിന് താഴെ കഴിഞ്ഞ മണിക്കൂറിൽ അൽവാരോ വാസ്കസിന്റെ ഭാര്യ ഒരു യെല്ലോ ഹാർട്ടുമായി ഒരു കമൻറ്റ് ചെയ്തതും ആരാധകർക്കിടയിൽ ചർച്ചാ വിഷയമായി മാറിയിരുന്നു. ഏതായാലും ഇപ്പോൾ അൽവാരോ വാസ്കസിന്റെ ട്രാൻസ്ഫർ വാർത്തയിൽ ഒരു വ്യക്തത വന്നിരിക്കുകയാണ് എന്ന് തന്നെ പറയേണ്ടി വരും. പ്രമുഖ സ്പാനിഷ് മാധ്യമ പ്രവർത്തകനായ ഹാവി ഡിയാസ് ഈ ഒരു വാർത്തയിൽ, അൽവാരോ വാസ്കസിന്റെ ട്രാൻസ്ഫർ വാർത്തയിൽ ഒരു വ്യക്തത വരുത്തിയിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ ആ ഒരു റിപ്പോർട്ട് ആരാധകർക്ക് സന്തോഷം നൽകുന്നതല്ല, മറിച്ച് നിരാശ നൽകുന്നതാണ് എന്ന് തന്നെ പറയേണ്ടി വരും. അൽവാരോ വാസ്കസിന്റെ ട്രാൻസ്ഫർ വാർത്തയിൽ അദ്ദേഹം നൽകിയ റിപ്പോർട്ട് ഇങ്ങനെയാണ്: അൽവാരോ വാസ്കസ് കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്താനുള്ള സാധ്യത വളരെ കുറവാണ്. അദ്ദേഹം ഇപ്പോഴും മുൻഗണന നൽകുന്നത് സ്പാനിഷ് ക്ലബ്ബുകൾക്കാണ് എന്നുമാണ് അദ്ദേഹം നൽകിയ റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നത്. അൽവാരോ വാസ്കസിന്റെ transfer Kerala Blasters new year സർപ്രൈസായി പ്രഖ്യാപിക്കുമെന്നായിരുന്നു ആരാധകർ പ്രതീക്ഷിച്ചിരുന്നത്. പക്ഷേ ആ പ്രതീക്ഷകൾക്കെല്ലാം വിരാമം കുറിച്ചിരിക്കുകയാണ് ഹാവി ഡിയാസ് എന്ന സ്പാനിഷ് മാധ്യമ പ്രവർത്തകൻ. അവസാനിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു നമസ്കാരം.